ഒരു അസംബന്ധം പറയുന്ന ഏതെങ്കിലും കത്തിൻ്റെ മേലെ ഇടപെടേണ്ട ഒരു കാര്യവും പാർട്ടിക്കില്ല. ധാർമ്മികതയാണിത് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ധാർമ്മികത, നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുള്ളത്? നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണോ കാര്യം നിലപാട് സ്വീകരിക്കുന്നത്?
ഞങ്ങൾക്ക്
ഒരു കാര്യവും അന്വേഷിക്കാതെ തോന്നിയ പോലെ എന്തും കൊടുത്ത് എന്നിട്ട് വഷളായി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നല്ലോ നിങ്ങൾക്ക്.
എന്ത് യുക്തിയാണ്?
ഏഹ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയാ? എന്നാൽ
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനമുണ്ടായിരുന്നു. വാർത്താ സമ്മേളനത്തിനിടെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യമുണ്ടായിരുന്നു. ഒന്ന്, ഒരു കത്തിനെക്കുറിച്ചാണ്, പി ബിക്ക് പോയ കത്തിനെക്കുറിച്ച്. കത്ത് എന്താണെന്നും കത്തിനകത്തുള്ള വിഷയം എന്താണെന്നും പിന്നീട് പിന്നെ മാധ്യമപ്രവർത്തകർക്ക് ഒളിപ്പിച്ച് വെക്കേണ്ടി വന്നു, അതിനെക്കുറിച്ച് മറക്കേണ്ടി വന്ന കാര്യം കൂടി സുപ്രധാനമായി ചേർത്ത് പറയേണ്ടതാണ്. കത്തിനെ ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിനെ അറ്റാക്ക് ചെയ്ത് തീർത്ത് കളയാമെന്ന് പ്രതീക്ഷിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് ഒറ്റ ദിവസം കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടി വന്നത്. അത് ചൂണ്ടിക്കാട്ടിയാണ് ഗോവിന്ദൻ മാഷ് പ്രതിരോധം തീർത്തത്. അതുമാത്രമല്ല, ശുദ്ധ അസംബന്ധമാണെന്ന് നേടി തന്നെ പറയുന്നുണ്ട്. ചേർത്ത് പറഞ്ഞ സുപ്രധാന മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി ഈ വിഷയത്തെ ചില മാധ്യമപ്രവർത്തകർ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിനും വ്യക്തമായ ചുട്ട മറുപടി ഗോവിന്ദ മാഷ് നൽകുന്നുണ്ട്. ഗോവിന്ദ മാഷിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ പക്ഷേ വേറൊരു കാര്യം, പാർട്ടിയിലൊരു ഒരു കത്ത് വിവാദമുണ്ട്. അതിൽ ഈ മാഷിനെയും മകനെതിരെയും വന്ന ആക്ഷേപം, അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ? അല്ലെങ്കിൽ മാഷ് നിയമനടപടി സ്വീകരിക്കും?
ശുദ്ധ അസംബന്ധമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. വേറെ ഒന്നും അതിന് പറയാനില്ല. അസംബന്ധ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തോട് വേറെ ഒരു തരത്തിലും പ്രതികരിക്കേണ്ടതില്ല. അങ്ങനെ പറഞ്ഞ ആളുകൾക്കെതിരായി ആവശ്യമായ നിയമ നടപടി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതല്ല, മാഷ് സാധാരണ ഇത്തരം കുഴപ്പങ്ങളൊന്നും പോയി ചാടുന്ന ഒരാളല്ല.
ഞാനിപ്പോഴും ചാടിയിട്ടില്ല, ഒരു കുഴപ്പത്തിനും ചാടിയിട്ടില്ല, ചാടുമില്ല, മകനുമില്ല.
അല്ല, എന്നാലും ഈ മകൻ അന്നേരം എന്തെങ്കിലും ബന്ധം ഈ സിനിമയും സംവിധാനമൊക്കെ
വെറുതെ ആവശ്യമില്ലാണ്ട് ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് വേറെ അശ്ലീല ചോദിക്കുന്നത്. അങ്ങനെ ഒരു സംഭവമില്ല. അത് അസംബന്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ വേറെ ചോദ്യത്തിന് വല്ല പ്രസക്തിയുണ്ടോ?
അല്ല, പക്ഷേ ഈ പലതവണ പരാതി കിട്ടിയിട്ടും മാഷിക്ക് മുമ്പുള്ള സെക്രട്ടറിമാർ കിട്ടിയല്ലോ, എന്നിട്ട് ഈ രാജേഷ് കൃഷ്ണൻ എങ്ങനെയാണ് പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയാകുന്നത്, പാർട്ടി അംഗമായി തുടരുന്നത്, സർക്കാരുമായി കാര്യങ്ങൾ അത് അതിനകത്ത് മാഷ് മാഷ് കക്ഷിയാണെന്നാണ് ഞാൻ പറയുന്നത്.
ആ പരാതി
പക്ഷേ എങ്ങനെയാണ് രാജേഷ് കൃഷ്ണൻ പിന്നെയും പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയാകുന്നത്, പാർട്ടി അംഗമായി തുടരുന്നത്, പാർട്ടിയുടെ മറ്റ് സർക്കാരുമായുള്ള ഇടപാടുകളിൽ ഇടനിലക്കാരനാകുന്നത് എങ്ങനെയാണ്?
രാജേഷ് കൃഷ്ണ കേരളത്തിലെ പാർട്ടി മെമ്പറല്ല. രാജേഷ് കൃഷ്ണ ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഇംഗ്ലണ്ടിലാണ്. അവിടെ ഒരു സംവിധാനമുണ്ട്, പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അതിലംഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പരാതി വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആരുടെയും പേരിൽ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതല്ല. ആവശ്യമായ സമീപനം പാർട്ടി എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
പക്ഷെ അതെന്തൊരു യുക്തിയാണ്? കാരണം പാർട്ടി അംഗത്തിന് പിന്നെ ജോലി നമ്മുടെ ജോഗ്രഫിക്കൽ ലിമിറ്റ് ഇല്ലല്ലോ.
യുക്തിയോ?
കാരണം പാർട്ടി അംഗം ബ്രിട്ടനിലെ പാർട്ടി അംഗമാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നയവും പരിപാടിയും അംഗീകരിക്കാൻ അത് ബാധ്യസ്ഥനാണല്ലോ.
അല്ല, ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ടിലെ കേക്ക് കേക്ക്
ആ പെരുമാറ്റം ആ പെരുമാറ്റം രാജേഷ് കൃഷ്ണന് ബാധകമല്ലാത്ത എങ്ങനെയാണ്?
ഇത്
അത് അതിനനുസരിച്ച് പെരുമാറാൻ നയങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ അവർക്ക് ബാധ്യത.
ബാധ്യതയാണ്, പിന്നെന്താ സംശയം?
പിന്നെന്താ പിന്നെ ഈ പല നടപടി വരാത്തത്?
പരാതി വന്നാൽ ഉടനെ നടപടി വരുന്നതാണോ അതിൻ്റെ അർത്ഥം?
അല്ല, അന്വേഷിക്കുന്നുണ്ടോ?
പിന്നെന്താ?
അന്വേഷിച്ചിരുന്നോ? അന്വേഷിച്ചിരുന്നോ മാഷ്?
ആരെ അന്വേഷിക്കുന്നു?
ഈ രാജേഷ് കൃഷ്ണക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ അന്വേഷിച്ചിരുന്നു?
ആരന്വേഷിക്കുന്നു?
പാർട്ടി അന്വേഷിച്ചിരുന്നു?
അല്ല, പാർട്ടി അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലല്ലോ അന്വേഷിക്കേണ്ടത്, അത് കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ.
ഓക്കെ, ഘടകമില്ല.
അത് ഇവിടെ ഇവിടെയല്ല ഘടകം, ഇവിടെ ഘടകമില്ല. യഥാർത്ഥത്തിൽ നേരെ സെൻട്രൽ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു സംഘടനാ സംവിധാനം മാത്രമാണ് ഇംഗ്ലണ്ടിലുള്ളത്.
പക്ഷേ ഈ മുഹമ്മദ് ഷർഷാദിന്റെ പരാതി പാർട്ടിക്ക് മുന്നിൽ വരുന്നത് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ. അതിലും നേരത്തെ പറഞ്ഞ rahul mamkootathil പരാതിയുടെ വിഷയത്തിൽ ഫലപ്രദമായി ഇടപെടാൻ പാർട്ടിക്ക്
ഒരു അസംബന്ധം പറയുന്ന ഏതെങ്കിലും കത്തിൻ്റെ മേലെ ഇടപെടേണ്ട ഒരു കാര്യവും പാർട്ടിക്കില്ല.
അല്ല, പക്ഷേ ഈ അല്ല മാഷെ, ഈ ഈ രാജേഷ് കൃഷ്ണ ഒരു ടൈറ്റഡായ, അതായത് കളങ്കിതനായ വ്യക്തിയാണെന്ന് പാർട്ടി കരുതുന്നുണ്ടോ?
എല്ലാം എല്ലാം അങ്ങനെയാണ്.
കാരണം സംസ്ഥാന സെക്രട്ടറി അംഗമായ സജി ചെറിയാൻ പറഞ്ഞു അദ്ദേഹത്തിന് തെറ്റ് കുഴപ്പക്കാരനായിട്ട് ഞങ്ങളെടുത്ത് പുറത്തു കളഞ്ഞു. വി ശിവൻകുട്ടി പറഞ്ഞു അയാൾ തെറ്റുകാരനായിട്ട് ഞങ്ങൾ. അങ്ങനെ ഒരു അഭിപ്രായം പാർട്ടി കേരള ഘടകത്തിലുണ്ട്.
പാർട്ടി കേരള ഘടകത്തിൽ ഇതിൽ യാതൊരു പങ്കും വഹിക്കാനില്ല.
അല്ല,
നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിച്ചിട്ടുണ്ട് കാര്യം.
അല്ല പോളിറ്റ് ബ്യൂറോ അങ്ങ് ഉൾപ്പെടുന്ന ഘടകത്തിലേക്ക് ആ പോളിറ്റ് ബ്യൂറോയിൽ അങ്ങനെ
അതായത് അതായത് ആ എന്നാ അതാ അതങ്ങനെ ചോദിക്കുന്നത്. ആ അതായത് പോളിറ്റ് ബ്യൂറോ അംഗമായ ഞാൻ പറയേണ്ട ഉത്തരം എന്ന് പറഞ്ഞു പറ. ആ അത് പറയാം.
അതെ അതെ ആ എന്താ രാജേഷ് കൃഷ്ണ എനിക്ക്
എന്താ പറയുക, എന്താ ചോദിച്ചത്? ആ രാജേഷ് കൃഷ്ണക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന് പാർട്ടി തീരുമാനിച്ച് നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴാകെ സ്വീകരിച്ചത് അദ്ദേഹത്തെ പാർട്ടി കോൺഗ്രസിൻ്റെ പ്രതിനിധിയാക്കാതിരുന്നു എന്ന് മാത്രമാണ്.
ഈ സംരക്ഷണം കിട്ടുന്നത് ഈ പാർട്ടിക്കൊക്കെ അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങൾ കൊണ്ടാണ്.
എന്ത് സംരക്ഷണത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു പാർട്ടി മെമ്പർക്ക് എന്ത് സംരക്ഷണ പറയാ?
സർക്കാരിന്റെ ഇടനിലക്കാരനായി മസാല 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 ബോണ്ട്, K S F N R പിന്നെ മേഴ്സിക്കുട്ടിയമ്മയുടെ മണ തീരസാഗരം പദ്ധതി, ഇതിലൊക്കെ എങ്ങനെ രാജേഷ് കൃഷ്ണ
എന്ത് സർക്കാരിൻ്റെ ഇടപെട ഇടപെടക്കാരൻ? അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, അസംബന്ധം പറഞ്ഞിട്ട് വെറുതെ അതിൻ്റെ അതിൻ്റെ മേലെ വേറെ വർത്താനം പറയണ്ട. ഒരു മസാല ബോണ്ട്, എന്ത് masala bond? masala ബോണ്ടിൻ്റെ എല്ലാം കാര്യത്തിൽ എന്താണ് അദ്ദേഹത്തിന് ഉത്തരവാദിത്വം? അതൊക്കെ അതൊക്കെ ഓരോരുത്തരും അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ടതില്ല, പാർട്ടി മറുപടി പറയേണ്ടതില്ല, പോളിറ്റ് ബ്യൂറോവും മറുപടി പറയേണ്ടതില്ല. ഓരോരാളും പറഞ്ഞിട്ടുണ്ട്. രണ്ട് രണ്ടിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഐസക്കും പറഞ്ഞിട്ടുണ്ട്, മേഴ്സിക്കുട്ടിയമ്മയും പറഞ്ഞിട്ടുണ്ട്. അതാണ് സത്യം.
പി ബി അംഗം മാഷ് പറഞ്ഞു, പി ബി പരിശോധിച്ചു വരികയാണല്ലോ ഇപ്പൊ പറഞ്ഞത്.
പരിശോധിച്ച് വരികയാണ്.
രാജേഷ് കൃഷ്ണ
വേണമെങ്കിൽ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും, അത്രയേ ഉള്ളൂ.
അപ്പൊ വിട്ടിട്ടില്ല.
ഈ ഇപ്പം തീരുമാനിച്ചിട്ടൊന്നുമില്ല.
ഇപ്പൊ ഈ രാജ്യമൊക്കെ ഈ ആരോപണം പിന്നെ
ആരോപണങ്ങൾക്ക് വരുന്നതനുസരിച്ച് അതിൻ്റെ പിന്നിൽ തന്നെ പോലാണ് നമ്മളെ പണി. നിങ്ങൾ എന്തെല്ലാം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ആരെങ്കിലും അതിൻ്റെ പിന്നിൽ വന്നോ? ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഈ വരുന്ന ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ ഓരോ ദിവസവും ഈ മാധ്യമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടിക്കെതിരായിട്ട് ഗവൺമെൻറ്റിനെതിരായിട്ട് ഞങ്ങൾക്കെല്ലാം എതിരായി അതിശക്തിയായ കടന്നാക്രമണത്തിൻ്റെ ഭാഗമായിട്ട് അപവാദങ്ങളും കള്ളപ്രചരണങ്ങളും നടക്കും എന്ന് ഞാൻ നിങ്ങളോട് തന്നെ മുമ്പേ പറഞ്ഞിട്ടല്ല പറഞ്ഞതാണല്ലോ. അത് കാണുന്നു മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇതിൻ്റെ അത്ഭുതമൊന്നുമില്ല.
അല്ല, അപ്പൊ മാഷ് ഇത്രയുള്ള പാർട്ടിയുടെ ധാർമ്മികത
ധാർമ്മികതയാണിത് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ധാർമ്മികത, നിങ്ങൾക്കെന്ത് ധാർമ്മികതയുള്ളത്?
ഞങ്ങൾ ധാർമ്മികത
നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണോ കാര്യം നിലപാട് സ്വീകരിക്കുന്നത്? ഒരു കാര്യവും അന്വേഷിക്കാതെ തോന്നിയ പോലെ എന്തും കൊടുത്ത് എന്നിട്ട് വഷളായി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നല്ലോ നിങ്ങൾക്ക്.
എന്തിനൊക്കെയാണ്
ഏഹ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയാ? എന്നാൽ
മാഷ് അല്ല,
ആ അതന്നെ വക്കീൽ നോട്ടീസ് അയച്ചു. അതോ അതല്ലേ നിയമപരമായിട്ടുള്ള നിലപാട്? അത് ഞങ്ങൾ അയച്ചു.
അതിനുള്ള ഞങ്ങളല്ലോ ആരോപണം
നിയമപരമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ആ അപ്പൊ നിങ്ങൾ തന്നെ ആരോപണം ഉന്നയിച്ചു. പിന്നെ ആരെയും ആരോപണം ഉന്നയിച്ചത്? നിങ്ങൾ മാധ്യമ സിൻഡിക്കേറ്റ് പോലെ പ്രവർത്തിച്ചില്ലേ കുറേ ആള്?
ആ
കുറേ എല്ലാം എല്ലാം ഞാൻ പറയുന്നില്ല, കുറേ ആളങ്ങനെ പ്രവർത്തിച്ചല്ലോ.
ഷർഷാദല്ലേ ഷർഷാദല്ലേ ഉന്നയിച്ചത്? കോടതി വന്ന ഡോക്യുമെന്റില്ലേ മാഷേ?
നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോ, സി പി ഐ എമ്മിനെയും സി പി ഐ എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തകർക്കാൻ, ഗവൺമെന്റിനെയും തകർക്കാൻ നിങ്ങളിപ്പോൾ തുടങ്ങിയ ഇതൊന്നും മതിയാവില്ല.
പക്ഷേ പിന്നെ ഈ കത്തെങ്ങനെ മാഷെ കോടതി വന്നേ?
അത് ഞാൻ ഉറപ്പായിട്ട് തന്നെ പറയാം.
രണ്ട് രണ്ട് വ്യവസായികൾ തമ്മിലുള്ള കുടിപ്പക അത് പാർട്ടി ദുരുപയോഗം ചെയ്തത് അങ്ങനെ.
അതെ, പാർട്ടിക്ക് അതിനകത്ത് വേറെ ഒരു പ്രശ്നമില്ല. രണ്ട് രണ്ട് വ്യവസായികളോ അല്ലെങ്കിൽ രണ്ട് സമ്പന്നന്മാരോ അല്ലെങ്കിൽ രണ്ട് വിദേശികളോ ആരായാലും കുഴപ്പമില്ല, എന്ത് എന്ത് പേര് പറഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള ആളുകൾ തമ്മിലുള്ള പ്രശ്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അതിൻ്റെ അകത്ത് വലിച്ചഴച്ച് കൊണ്ടുപോകേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചവർക്ക് കൃത്യമായിട്ട് തെറ്റി എന്ന് അവർക്ക് തന്നെ പറയേണ്ടി വന്നു. ഏഷ്യാനെറ്റാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട, ഇനി ഇവിടെ ഉണ്ടോ ഇല്ലെന്നുണ്ട്, ഏഷ്യാനെറ്റാണല്ലോ ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കക്ഷി. അവരെന്താ അവസാനം പറഞ്ഞത്? അവർക്ക് തന്നെ പറയേണ്ടി വന്നു, അവർ പറഞ്ഞത് തെറ്റായിരുന്നു, വിഴുങ്ങി. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു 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 ചോദ്യത്തിൻ്റെ പ്രസക്തി ഞാനായി അതാ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല മാഷേ, അല്ല അങ്ങനെയാണെങ്കിൽ മാഷ്
പാർട്ടിക്കും ഗവൺമെന്റിനെതിരായിട്ട് വരുന്ന കടന്നാക്രമത്തിൻ്റെ ഭാഗമായിട്ട് അസഭ്യം മാത്രമാണിത്, ശുദ്ധ അസംബന്ധമാണിത് ഈ പ്രചരണം.
അല്ല അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ ചോദിച്ചതല്ലേ
ഈ കാര്യം മുഴുവൻ അസംബന്ധപരമായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്.
ഇതൊരാ
അതാണ് പാർട്ടി കൃത്യമായിട്ട് വിശകലനം ചെയ്തത്. അന്ന് തന്നെ പറഞ്ഞതാണത്, ഇന്നും ഞാനത് തന്നെയാണ് പറയുന്നത്. തെറ്റായ നടപടി സ്വീകരിച്ചിട്ടുള്ള വ്യക്തിക്കെതിരായിട്ട് സംഘടന ഞങ്ങൾ നിയമപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇരുപത്തിരണ്ട് പേജുള്ള ഒരു കത്താണ് പുറത്തായത്. ഇരുപത്തിരണ്ട് പേജ്, ഈ ഇരുപത്തിരണ്ട് പേജിലും പാർട്ടിക്കെതിരെ അസ അസഭ്യമാണ് അല്ലെങ്കിൽ അസംബന്ധമാണ് പറയുന്നത്.
ഇരുപത്തിരണ്ട്, അത് പത്തോ മുപ്പത്തിരണ്ട് പേരുണ്ടെന്നാണ് പറയുന്നത്. എല്ലാ അസംബന്ധം, ഒരു ഒന്നൊഴിയാതെ എല്ലാ അസംബന്ധമാണ്.
അല്ല മാഷേ മാഷേ അല്ല
ആ പിന്നെന്താ പിന്നെ എന്നാ കഴമ്പുള്ള കാര്യം പറഞ്ഞാൽ
മാഷേ ഈ ഈ
നിങ്ങൾ ഇങ്ങനെ ചോദിച്ചാൽ മാത്രം പോരല്ല, അതിൽ കഴമ്പുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമാണ്? ഒരൊറ്റ ഒന്നിലും കഴമ്പില്ല.
രാജേഷ് കൃഷ്ണയ്ക്ക് ഇവിടുത്തെ പാർട്ടി നേതാക്കളുമായിട്ടുള്ള ബന്ധങ്ങളല്ലേ?
ആ
പൈസ കൊടുത്തിട്ട് സാഗരതീരം പദ്ധതിക്ക് വേണ്ടിയിട്ട് ഫണ്ട് യൂസ് ചെയ്ത്
അതിന് ഏത് അക്കൗണ്ട് ആർക്ക് കൊടുത്തിരിക്കുന്ന, ഏ ആർക്ക് കൊടുത്തതിൻ്റെയും കൃത്യമായി വരട്ടെ. ഞങ്ങൾക്ക് എന്തായാലും മറച്ചു വെക്കാനുള്ളത് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും മറച്ചു വെക്കാനില്ല. മറച്ചു വെക്കേണ്ടവർക്കാണല്ലോ പ്രശ്നം, മറച്ചു വെക്കേണ്ടവർക്കാണല്ലോ പ്രശ്നമുള്ളത്. ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. എല്ലാം കൃത്യമായിട്ട് വന്ന് എല്ലാം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടും.
അല്ല പക്ഷേ പാർട്ടിക്ക് ഇതുകൊണ്ടൊരു കുഴപ്പമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങ് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ പാർട്ടിക്ക് കുഴപ്പമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് മാഷിനെ പറ്റി അദ്ദേഹത്തിന് ബഹുമാനമാണ് സ്നേഹമാണെന്ന് പറഞ്ഞ് എ കെ സെന്ററിലേക്ക് വന്നൊരു മെയിൽ എന്താ പുറത്തുവിട്ടത് പാർട്ടി?
ഒരു കുഴപ്പമില്ല. പാർട്ടിക്ക് പാർട്ടിയുമായിട്ട് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല. ആ നിങ്ങൾ ചോദിച്ചോ. ആ ആര്?
ഇവിടെ വന്ന മെയിൽ എന്താ പുറത്തുവിട്ടത്?
അത് വാർത്തയായിട്ട് വന്നല്ലേ?
ഒരു കുഴപ്പമില്ലെങ്കിൽ ഒരു ഒരു കുഴപ്പമില്ലെങ്കിൽ ഇത്ര ഇത്രയും ഇൻഫോറെ അല്ല പാർട്ടിയുടെ ഇൻഫോറെ ഇത് സാധനമാണ് പുറത്തുവിട്ടത്.
ഇല്ല, ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒരു കുഴപ്പമില്ല. അതിന് മുമ്പ് അതിന് മുമ്പുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിച്ച പോലെ കാര്യം നീങ്ങിയില്ല, അതുകൊണ്ടല്ലേ ദേഷ്യം.
അതെന്താ നമുക്കത് ദേഷ്യം
ആ പിന്നെന്താ? ആ ദേഷ്യത്തിലാണ് പറഞ്ഞ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഈ കാര്യം കത്തി കത്തി പടരുമെന്നാണല്ലോ നിങ്ങൾ ധരിച്ചിരുന്നത്. ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെയും ഇതാണ് കൊണ്ടുപോയി നടക്കാനല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. നടക്കൂല എന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീർന്നപ്പോൾ അതിൻ്റെ ഒരു ദുഃഖത്തിലും വല്ലാത്തൊരു വേഷം. നിങ്ങളെ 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 ചോദ്യം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു, അസംബന്ധം പോരെ.
അതെ മാഷ് ഉത്തരം പറയുന്നത് എനിക്ക് മനസ്സിലായി.